രകത്തിലെത്തിയാൽ ആദ്യം കൊടുക്കുന്ന വെള്ളം ആ വെള്ളം മുഖത്തോട് അടുപ്പിക്കുമ്പോൾ മുഖം കത്തിക്കരിഞ്ഞ് പോകത്തു ഒരു തുള്ളി കുടിച്ചിട്ട് മതിയെ പറയാൻ പറ്റും ഒരു തുള്ളി കുടിക്കുമ്പോഴേ ആന്തരികാവയം മുഴുവൻ കത്തി ഉണങ്ങി കരിഞ്ഞ് കരങ്ങിപ്പോകി ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റും ദാഹിച്ചവശനായ ഒട്ടകം കുടിക്കുന്ന പോലെ ലിറ്ററോളം അപ്പോൾ അയാൾ കുടിനെ കൊടുക്കുന്ന ശിക്ഷ വിശപ്പ വിശന്നാൽ കൊടുക്കുന്ന നരകത്തിൽ നിരകത്തിൽ ആദ്യം ഉണ്ട് ആണി ഭക്ഷണം ഇത് കടിക്കുമ്പോ തന്നെ തൊണ്ടൊക്കെ കൊടുക്കും ഇരുമ്പിന്റെ ആണി തിന്നാൽ എങ്ങനെ ഉണ്ടാവും ഇത് ഒരു കഷ്ണം കടിച്ചിട്ട് മത്തിന്റെ പൊരിച്ചയുടെ മുള്ളു തിന്ന പോലെ കടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റുംറച്ചു കൊടുക്കും

സോഷ്യൽ മീഡിയ കാലത്ത് ട്രോളും തങ്ങന്മാരെ കളിയാക്കലും പുസ്തകമാരെ ക്ലിപ്പ് എടുത്തിട്ട് പ്രസംഗം കളിയാക്കലും ഒക്കെ ആയി നടക്കുന്ന പുതിയ കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേര് നരകത്തിലെത്തുമ്പോഴാണ് സ്വർഗത്ത് കിട്ടുന്നത് രക്ഷപ്പെടാൻ വളരെ സാധ്യത കുറഞ്ഞ കാലത്ത് നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണേ മക്കളെ